അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1184. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹു തആല യഖൂൽ, നിശ്ചയം അല്ലാഹു തആല പറയുന്നു, യബ്ന ആദം, ഓ മനുഷ്യ, തഫറഗ ലിഇബാദത്തി, എന്റെ ഇബാദത്തിന് വേണ്ടി നീ സമയം കണ്ടെത്തണം, അതിന് നീ ഒഴിവ് സമയം കണ്ടെത്തണം. എന്നാൽ അംലഉ സദറക ഗിനൻ, നിന്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യം നിറക്കും, നിനക്ക് മനസ്സമാധാനം ഉണ്ടാവും, നിനക്കെപ്പോഴും സന്തോഷം ഉണ്ടാവും. വഅസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ തടഞ്ഞു വെക്കും, നിനക്കൊരിക്കലും ഫഖറുണ്ടാവുകയില്ല. നീ എന്റെ ഇബാദത്തിന് സമയം കണ്ടെത്തണം, ഇബാദത്ത് കൃത്യമായി നിർവഹിക്കണം, നിസ്കാരവും മറ്റുമെല്ലാം കൃത്യമായി നീ നിർവഹിക്കുന്നു. നിന്റെ ദുന്യാവിന്റെ തിരക്കിനിടയിൽ എന്റെ ഇബാദത്തിന് നീ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിനക്കെപ്പോഴും മനസ്സിന് സമാധാനം ഉണ്ടാവും, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ അടച്ചു കളയും. വൈല്ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, നീ ദുന്യാവിന്റെ നെട്ടോട്ടത്തിലാണ്, നിനക്ക് കൃത്യമായി നിസ്കരിക്കാൻ സമയമില്ല, അതിന് നീ സമയം കണ്ടെത്തുന്നില്ല. എന്നാൽ മലഉത്തു യദൈക ശുഗലൻ, നീ നിന്റെ കരങ്ങൾ ഞാൻ എപ്പോഴും ബിസി നിറക്കും, നീ എപ്പോഴും ബിസിയായിരിക്കും, നിനക്കൊരു ഒഴിവുണ്ടാവൂല, നീ പാച്ചിലാണ്, എപ്പോഴും ഓട്ടത്തിലാണ്, നിനക്കൊരു ഒഴിവുമില്ല. എന്നാ നിനക്ക് കിട്ടുന്ന മതിയാവുന്നുണ്ടോ? വല്ല മസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ അടക്കുകയില്ല. നിനക്കെപ്പോഴും ദാരിദ്ര്യമായിരിക്കും, നിനക്ക് എത്ര കിട്ടിയാലും നിനക്ക് തികയൂല, അത് മതിയാവൂല, എപ്പോഴും പോരായ്മകളാണ്, കുറവുകളാണ് നിനക്ക് പറയാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് നീ എത്ര ദുന്യാവിന്റെ പളവളപ്പിൽ അതിന്റെ തട്ടോട്ടത്തിലാണെങ്കിലും എന്റെ ഇബാദത്തിനെ നീ മറക്കരുത്, അതിന് നീ സമയം കണ്ടെത്തണം, അതൊരിക്കലും നീ നഷ്ടപ്പെടുത്തരുത്, സമയത്തെ തൊട്ട് പിന്തിക്കരുത്. ആ ഇബാദത്തിന് വേണ്ടി നീ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിനക്ക് എപ്പോഴും മനസ്സിന് സമാധാനം ഉണ്ടാവും, നിനക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല. ഇതൊന്നും ഇല്ലെങ്കിൽ ഇനി എത്ര കിട്ടിയാലും നിനക്ക് മതിയാവൂല, നിനക്ക് എപ്പോഴും ബിസിയായിരിക്കും. വളരെ ശ്രദ്ധേയമായ ഹദീസാണ്, ഉൾക്കൊള്ളണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.